ആ, ഇനി ഉള്ളം കവർന്ന് അവിടെ തന്നെ നിൽക്കുക, അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്കണം. അങ്ങനെ ആക്കിയിട്ട് നിൽക്കണം.
ഇല്ലല്ല.
ആ, ഒന്നും കൂടി.
മേമേ മേമേ ഹിന്ദിക്കാരാണ്.
ഇനി വെള്ളം കവർ.
അതാണ് അവർക്ക് മലയാളം പറയുന്നത് മനസ്സിലാവാത്തത്. ഒരു അമ്മായിയമ്മയുടെ രണ്ട് മരുമക്കൾ, മൂത്ത മരുമകൾ, രണ്ടാമത്തെ മരുമകൾ റീൽസ് എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ.
ഉള്ളം കവർ, ഉള്ളം കവർന്ന്, ഉള്ളം കവർന്ന്, ഇങ്ങനെ ഉള്ളം കവർന്ന്. മന്നന
ഇതാണ് കൊറിയോഗ്രാഫി.
എങ്ങനെ അങ്ങോട്ട് അങ്ങനെ വെച്ച് കാല്
ഡാൻസുകളൊക്കെ പഠിപ്പിക്കുന്ന ആളാണ് ഈ കുട്ടി.
ഉള്ളങ്കവ
ഈ കുട്ടിയാണ്
മന്നന
ഡാൻസ് കളിക്കുന്നത്.
മന്നന.
മന്നനാ മന്നനാ.
ആ കൈ, ആ മന്നനാ കൈ. വന്നിട്ട് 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 കളി
വേറെ സ്റ്റെപ്പ് എടുക്ക്, അത് വേണ്ട, വേറെ എടുക്ക്, വേറെ എടുത്ത് എളുപ്പം കിട്ടും.
കിട്ടും.
അതിന് ബുദ്ധിമുട്ടാണ്.
ഇത് ഇത്ര നേരം പഠിച്ച പാട്ടന്നല്ലേ?
പഠിച്ചു, പാട്ട് പഠിച്ചു, പക്ഷേ
കളി കളിക്ക് സ്റ്റെപ്പ് കളിക്കുന്ന കാണിച്ച് പറഞ്ഞത്.
ഇപ്പോൾ റീൽസ് എടുക്കണില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോ എടുക്കുന്നുണ്ട്. എന്താ ഒരുമ.
ഇവിടുന്ന് അങ്ങോട്ട് നിൽക്ക ചേട്ടനെ, അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക്, നോക്കട്ടെ എങ്ങനെ. ഈ വരി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് ഇങ്ങനെ നിന്ന്
പാട്ട് ഞാൻ വെച്ചുതരാം. കാട്ട് ആ രണ്ടാളും അവിടെ നിന്ന് കളിച്ചോ.
എങ്ങനെ
ആദ്യം മുതൽ വെക്കട്ടെ. 1 2 3 അമ്മമാർ 1 2 3 സ്റ്റാർട്ട്.
പാട്ട്
പാട്ട് വരുന്നു.
ആ.
അപ്പൊ മനസ്സിലായി മനസ്സിലായി മനസ്സിലായിട്ടാ നിക്കട്ടാ.
അങ്ങനെ മൂല അവിടെ മൂല.
ഉള്ളം അങ്ങനെ കൂടെ കാട്ട്.
ഉള്ളം കവർന്ന അങ്ങോട്ട് ഉള്ളം കവർന്ന
ഉള്ളം കവർന്ന മന്നനെ കാണിക്ക്.
മന്നന
ഇതെന്നെങ്ങാനും പഠിച്ച് തീരുവോ?
മന്നന. കൈ ചെയ്ത ഈ സമയത്ത് വെക്കണം. മന്നൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു.
ഓ
പാട്ട് വെക്കണ്ടല്ലേ?
മല്ലിക.
പിന്നെ താമരേ താമരേ താരയ്ക്കും കാതലയാ ചൊല്ലി.